Fool me വൺസിന്റെ ആറാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. കഴിഞ്ഞ എപ്പിസോഡിൽ മായയും കോറിയും ടോമി ഡാർക്കിന്റെ ഒരു സ്റ്റോറേജ് സ്പേസിൽ എത്തുന്നു. അവിടെ ഒരു ഫ്രീസറിൽ അവരൊരു ഡെഡ് ബോഡി കാണുന്നു. അത് ടോമി ഡാർക്ക് ആയിരുന്നു. മായ ഉടൻ തന്നെ സാമിയെ വിവരം അറിയിക്കുന്നു. സാമിയും മാട്ടിയും സംഭവ സ്ഥലത്തെത്തി. അവർ മായയോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുകയാണ്. പക്ഷേ മായയും സാമിയും തമ്മിൽ വഴക്കാകുന്നു. എങ്കിലും സാമി മായയെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ വെച്ച് അവർ വീണ്ടും സംസാരിക്കുന്നു. മായ സാമിയോട് എന്തിനാണ് ബർക്കറ്റ് ഫാമിലിയിൽ നിന്ന് നിങ്ങൾ എല്ലാ മാസവും കൈക്കൂലി വാങ്ങുന്നതെന്ന് ചോദിക്കുന്നു. പക്ഷേ സാമി അത് നിഷേധിക്കുകയാണ്. താൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കണ്ടിട്ട് ഒരു കൈക്കൂലി വാങ്ങുന്ന ആളെ പോലെ തോന്നുന്നുണ്ടോ എന്ന് അയാൾ ചോദിക്കുന്നു. പക്ഷേ മായ അത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ കരോലിൻ തന്നോട് നുണ പറഞ്ഞതാണോ എന്ന് അവൾ ചോദിക്കുന്നു. കരോലിൻ മായയോട് സാമി അങ്ങനെ ക്യാഷ് വാങ്ങുന്നുണ്ടെന്ന് എന്തിനായിരിക്കും പറഞ്ഞത്? അടുത്ത സീൻ മായ എടിയെ വന്ന് കാണുകയാണ്. അവൾ എടിയോട് എല്ലാ സംഭവങ്ങളും പറയുന്നു. ക്ലേറി ടോമി ഡാർക്ക് എന്ന് പറയുന്ന ഒരാളുടെ പുറകെയായിരുന്നുവെന്നും അയാൾ കൊല്ലപ്പെട്ടുവെന്നും അവൾ പറയുന്നു. ഇതെല്ലാം കേട്ട് എടി ഞെട്ടുന്നുണ്ട്. എന്നെങ്കിലും ക്ലേറി ടോമി ഡാർക്ക് എന്ന് പറയുന്ന ആളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്ന് മായ എടിയോട് ചോദിക്കുന്നു. പക്ഷെ ഇല്ല എന്ന് എടി പറയുന്നു. ജോയുടെയും ആൻഡ്രൂയുടെയും ചൈൽഡ്ഹുഡ് ഫ്രണ്ടായ ഒരു ക്രിസ്റ്റഫറിനെ കുറിച്ച് അവൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നും അവൾ ചോദിക്കുന്നു. പക്ഷെ എടിക്ക് അയാളെക്കുറിച്ചും അറിയില്ലായിരുന്നു. സ്കൂളിലെ ഹെഡ് മാസ്റ്റർ പറഞ്ഞനുസരിച്ച് അന്ന് ആൻഡ്രൂ കടൽ വീണ് മരിക്കുന്ന ദിവസം ക്രിസ്റ്റഫറും അവരുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അവൾ ക്രിസ്റ്റഫറിന്റെ ഒരു ഫോട്ടോ എടുത്ത് എടിയെ കാണിക്കുന്നു. എടിക്ക് ക്രിസ്റ്റഫറിനെ അറിയില്ലെങ്കിലും ആ ഫോട്ടോയിൽ നിന്നും എടി ഒരു കാര്യം കണ്ടുപിടിച്ചു കൊടുക്കുന്നു. അയാൾ ആ ഫോട്ടോ എടുത്തിരിക്കുന്ന സ്ഥലം എടിക്ക് മനസ്സിലാവുന്നു. അതേതാണ് ആ ഏരിയ എന്ന് എടി അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. മായ ആ ബിൽഡിങ്ങിൽ എത്തുകയാണ്. സെക്യൂരിറ്റി വെട്ടിച്ച് അവൾ അകത്തേക്ക് കയറുന്നു. അവിടെ ഒരു ഷെൽഫിൽ നിന്ന് ക്രിസ്റ്റഫറിന് വന്ന ഒരു മെയിൽ അവൾ എടുക്കുന്നു. അതിൽ അയാളുടെ റൂം അഡ്രസ് ഉണ്ട്. അവൾ അയാളുടെ റൂമിന് മുമ്പിലെത്തി കതകിൽ തട്ടുന്നു. പക്ഷെ ആരും അത് ഓപ്പൺ ചെയ്യുന്നില്ല. ക്രിസ്റ്റഫർ അവിടെ ഇല്ല എന്ന് അവിടെ വന്നൊരു സ്ത്രീ പറയുന്നു. ഒരു പാർട്ടിക്ക് ശേഷം അവനെ കണ്ടിട്ടില്ല എന്ന് അവർ പറയുന്നു. അടുത്ത സീൻ മായയുടെ കാർ പരിശോധിച്ച റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കൂടാതെ മായയും കോറിയും ഒരുമിച്ചാണ് ടോമി ഡാർക്കിന്റെ ആ സ്റ്റോറേജ് സ്പേസിൽ എത്തിയതെന്ന് സാമിയും മാട്ടിയും മനസ്സിലാക്കുന്നു. മായ അവരോട് താൻ ഒറ്റയ്ക്കായിരുന്നു അങ്ങോട്ട് പോയതെന്നാണ് പറഞ്ഞിരുന്നത്. അവർ മായ അറസ്റ്റ് ചെയ്യുന്നു. അവളെ ചോദ്യം ചെയ്തപ്പോൾ പക്ഷെ അവൾ കോറിയുടെ പേര് പറയുന്നില്ല. അവളുടെ കാറിൽ നിന്ന് ടോമി ഡാർക്കിന്റെ ബ്ലഡ് കിട്ടിയെന്ന് അവർ പറയുന്നു. ഇത് കേട്ടപ്പോൾ മായ ഞെട്ടുന്നുണ്ട്. കോറിയാണ് തന്നെ ഫ്രെയിം ചെയ്തതെന്ന് മായയ്ക്ക് മനസ്സിലാവുന്നു. അവൾ കാര്യങ്ങളെല്ലാം സാമിയോടും മാട്ടിയോടും തുറന്നു പറയുന്നു. കോറിയാണ് തന്നോട് ടോമി ഡാർക്കിനെ കുറിച്ച് പറഞ്ഞതെന്നും ക്ലെയർ മരിക്കുന്നതിന് മുമ്പ് ഈ ടോമി ഡാർക്കിന്റെ പുറകെയായിരുന്നുവെന്നും ബർക്കറ്റ് ഫാമിലിയുടെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ എന്തോ വലിയ സ്കാൻഡൽ കോറിക്ക് കൈമാറാമെന്ന് പറഞ്ഞിട്ടാണ് ക്ലെയറി അവനുമായി മീറ്റ് ചെയ്തതെന്നും മായ അവരോട് പറയുന്നു. അതുപോലെ ടോമി ഡാർക്കിന്റെ എല്ലാ കാര്യങ്ങളും കോറിയാണ് തന്നെ കൺവിൻസ് ചെയ്തത്. അവൻ തന്നെ ഫ്രെയിം ചെയ്തതാണെന്ന് അവരോട് അവൾ പറയുന്നു. അവളെ അവർ വിട്ടയക്കുന്നു. ഷെയ്ൻ അവളെ വന്ന് കാണുന്നു. ഷെയ്നോട് മായ ക്രിസ്റ്റഫർ സ്വൈനെ കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലോക്കൽ പോലീസ് ക്രിസ്റ്റഫറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുവെന്ന് ഷെയ്ൻ പറയുന്നു. അയാൾ നല്ലപോലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ മാത്രമല്ല എന്ന് അവൻ പറയുന്നു. ഇത് ക്രിസ്റ്റഫറിന്റെ സ്ഥിരം പരിപാടിയാണ്. പക്ഷെ അയാളെ ജയിലിലൊന്നും ഇട്ടിട്ടില്ല. അയാളെ വേറെ എങ്ങോട്ടേക്കോ ആണ് പോലീസ് അയച്ചിരിക്കുന്നതെന്ന് അവൻ പറയുന്നു. പക്ഷേ അതിനെക്കുറിച്ച് കണ്ടുപിടിക്കാൻ തനിക്ക് സാധിച്ചിട്ടില്ല. ഇനി റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്കുള്ള ഏതെങ്കിലും റീഹാബിലിറ്റേഷൻ സെന്ററിലായിരിക്കുമോ എന്നും തനിക്ക് അറിയില്ല എന്ന് ഷെയ്ൻ പറയുന്നു. മായയുടെ മൊഴി പ്രകാരം കോറിയെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ് പോലീസ്. പക്ഷേ പോലീസ് തന്റെ പുറകെയുണ്ടെന്ന് കോറിക്ക് മനസ്സിലാവുന്നു. അയാൾ പോലീസ് സ്റ്റേഷനിലെ സിസ്റ്റം മുഴുവൻ ഹാക്ക് ചെയ്യുകയാണ്. എന്തായാലും അയാളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാൻ സാമി പുറപ്പെടുകയാണ്.
ഈ സമയം മായ തന്റെ മദർലോയെ വന്ന് കാണുകയാണ്. അവിടെ വെച്ച് അവളുടെ പണ്ടത്തെ നാനിയായ എലിസബത്തിന്റെ ബോയ് ഫ്രണ്ടിനെ അവൾ കാണും. അയാളുടെ കാറും അവിടെ കിടക്കുന്നുണ്ട്. അയാൾ കാണാതെ അവൾ ആ കാറിലൊരു ട്രാക്കർ ഫിറ്റ് ചെയ്യുന്നു. അതിനുശേഷം അവൾ തന്റെ മദർലോയുമായി സംസാരിക്കുകയാണ്. അവരോട് മായ അവിടെയുള്ള റീഹാബിലിറ്റേഷൻ സെന്റേഴ്സിനെ കുറിച്ച് അന്വേഷിക്കുന്നു. ക്രിസ്റ്റഫറിനെ പോലുള്ള റിച്ച് ആയിട്ടുള്ള ആൾക്കാർ പോകുന്ന റീഹാബിലിറ്റേഷൻ സെന്റേഴ്സാണ് അവൾക്ക് അറിയേണ്ടത്. അവർ അങ്ങനെ ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ അഡ്രസ്സ് അവൾക്ക് കൊടുക്കുന്നു. മായ അപ്പോൾ തന്നെ മദർലോ പറഞ്ഞ ആ സ്ഥലത്തെത്തുന്നു. ഈ സമയം സാമി കോറി അന്വേഷിച്ച് ആ കാട്ടുപ്രദേശത്ത് എത്തിയിരിക്കുകയാണ്. മായ അയാൾക്ക് ആ സ്ഥലം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അയാൾ വരുന്നതെല്ലാം കോറി CCTV ക്യാമറയിലൂടെ കാണുന്നുണ്ട്. ഈ സമയം മായ ക്രിസ്റ്റഫറിനെ കാണുകയാണ്. അവൾ അയാളെ ചെന്ന് വിളിക്കുന്നു. തന്നെ മായ എങ്ങനെ കണ്ടെത്തിയെന്ന് അയാൾക്ക് അത്ഭുതമാവുന്നു. അതയാൾ അവളോട് ചോദിക്കുന്നുണ്ട്. നീ ആരാണെന്നും അയാൾ ചോദിക്കുന്നു. താൻ ജോയുടെ വൈഫാണെന്ന് അവൾ പറയുന്നു. അത് കേട്ടതും അയാൾ ഞെട്ടുന്നുണ്ട്. അയാൾ പെട്ടെന്ന് ടെൻഷനിലാവുന്നു. ജോ മരിച്ചു പോയതല്ലേ എന്ന് അയാൾ ചോദിക്കുന്നു. ഞാൻ വേറൊരു കാര്യം അന്വേഷിക്കാനാണ് വന്നതെന്ന് അവൾ പറയുന്നു. അന്ന് ആൻഡ്രൂ മരിക്കുന്ന ദിവസം ആ യാട്ടിൽ എന്താണ് സംഭവിച്ചതെന്ന് അവൾ ചോദിക്കുന്നു. ക്രിസ്റ്റഫർ ആകെ ടെൻഷനിലാവുകയാണ്. എന്റെ സിസ്റ്റർ അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു. ശരിക്കും അന്ന് എന്താണ് സംഭവിച്ചെന്ന് പറയാൻ മായ ആവർത്തിച്ച് ചോദിക്കുന്നു. ആൻഡ്രൂവിനെ കൊന്നത് ജോയ് ആണെന്ന് അയാൾ പറയുന്നു. ഇത് കേട്ട് മായ ഞെട്ടിപ്പോവുകയാണ്. അതെ, നിന്റെ ഹസ്ബൻഡ് ജോയാണ് ആൻഡ്രൂവിനെ കൊന്നതെന്ന് അയാൾ വീണ്ടും പറയുന്നു. മായ ആകെ ഞെട്ടി അയാളെ നോക്കുകയാണ്. ഈ ഒരു സീനോടെ fool me once ആറാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.